ഈശ്വര സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവാഹിതരായ സ്ത്രീകളെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള അടയാളമാണ് സീമന്തരേഖയിലെ സിന്ദൂരം. എന്നാൽ നെറുകയിൽ സിന്ദൂരം അണിയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഭർത്താവിൻ്റെ ദീർഘായുസിനു വേണ്ടി, ദീർഘസുമംഗലി യോഗത്തിന് വേണ്ടി ഇത് പ്രാർത്ഥനയോടെ അണിയുകയെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ഇതുപോലെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുമ്പോൾ നാം വരുത്തുന്ന പല തെറ്റുകളുമുണ്ട്. ഇത്തരം തെറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഗുണത്തിന് പകരം ദോഷമാണ് ഫലമായി വരിക. സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളും പറയുന്നുണ്ട്. സീമന്തരേഖയിൽ സിന്ദൂരം അണിയുമ്പോൾ ഒഴിവാക്കേണ്ട ചില തെറ്റുകൾ ഏതെല്ലാമാണെന്ന് ഇന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. 108 ലക്ഷ്മി വാസസ്ഥാനങ്ങളിൽ ഒന്നാണ് സ്ത്രീയുടെ സിന്ദൂരരേഖ അഥവാ നിറുക. മഹാലക്ഷ്മി കുടികൊള്ളുന്ന ഇടമാണിത്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി വാഴുന്നിടമാണിത്. സിന്ദൂരം എന്നത് അലങ്കാരത്തിനായി അണിയേണ്ടതല്ലെന്നാണ് വാസ്തവം. സ്ത്രീ കുളിച്ച് ശുദ്ധിയായി വന്ന് നിത്യവും സിന്ദൂരം അണിയുന്നത് നല്ലതാണ്. ഇത് എവിടെ നിന്ന് വേണമെങ്കിലും അണിയാൻ സാധിക്കുമെങ്കിലും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് നിന്നും ഇത് അണിയുന്നത് വളരെ നല്ലതാണ്. ആർത്തവകാലത്ത് സിന്ദൂരം തൊടാൻ സാധിക്കുമോ എന്ന സംശയം പലർക്കുമുണ്ട്. ഈ സമയത്തും സിന്ദൂരം അണിയാവുന്നതാണ്. ഇത്തരം അവസരത്തിൽ പൂജാമുറിയിൽ വെച്ച് തൊടാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരു സിന്ദൂരച്ചെപ്പ് മറ്റെവിടെയെങ്കിലും വെച്ച് അതിൽ നിന്ന് അണിയാവുന്നതാണ്. ഇതല്ലാതെ ആർത്തവകാലത്ത് സിന്ദൂരം തൊടാൻ പാടില്ല എന്ന് ഇല്ല. ഇഷ്ടമാണെങ്കിൽ തൊടാം, അല്ലെങ്കിൽ വേണ്ട. അതുപോലെ നെറുകയിൽ പല രീതിയിലും സിന്ദൂരം അണിയുന്നവരുണ്ട്. ചിലർ ഇത് തലയിൽ സൈഡിൽ നിന്ന് മുടി വകയുന്നതിനാൽ ആ വശത്തണിയുന്നത് കാണാം. അതുപോലെ ഒരു ചെറിയ ഡോട്ട് പോലെ തൊടുന്നവരുണ്ട്. വാരിപ്പൊത്തി നെറുകയിൽ നീളത്തിൽ അണിയുന്നവരുമുണ്ട്. അതുപോലെ നെറുകയിൽ നിന്നും താഴേക്കിറക്കി തൊടുന്നവരുമുണ്ട്. ഇതൊന്നും നല്ലതല്ല. മോതിരവിരലും ചൂണ്ടുവിരലും കൂട്ടിപ്പിടിച്ച് ആ പിടിയിലെടുക്കാവുന്നത്ര കുങ്കുമം എടുത്ത് മിതമായ രീതിയിൽ ഇത് തൊടുക. ഇതുപോലെ കുങ്കുമച്ചെപ്പ് താഴെ വീഴുന്നത് അശുഭമായി കണക്കാക്കുന്നു. ഇങ്ങനെ വീണാൽ ഉടൻ തന്നെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോയി കുങ്കുമച്ചെപ്പ് പൂജിച്ച് പ്രാർത്ഥിച്ചു വാങ്ങിക്കുക. ഇത് ദോഷം മാറാൻ നല്ലതാണ്. ഇതുപോലെ കുങ്കുമച്ചെപ്പ് അതിലെ കുങ്കുമം ഒരു സ്ത്രീ ഉപയോഗിക്കുന്നത് മറ്റൊരു സ്ത്രീ ഉപയോഗിക്കരുത്. ഇത് നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെയാണെങ്കിലും ഒരു കുങ്കുമച്ചെപ്പ് വെച്ച് പല ആളുകൾ സിന്ദൂരം തൊടുന്നത് ഒഴിവാക്കുക.
സ്ത്രീ ശരീരത്തിൽ 7 ഊർജ കേന്ദ്രങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് അന്തഃസ്രാവി ഗ്രന്ഥികൾ സ്ഥിതി ചെയ്യുന്നത് ഈ ഊർജ കേന്ദ്രത്തിലാണ്. നെറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ആജ്ഞചക്രയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സിന്ദൂരമണിയുന്നത്. ഇനി ഇതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സീമന്തരേഖയിൽ അണിയുന്ന കുങ്കുമത്തിന് ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി ഏറെ വിശദീകരണങ്ങളുണ്ട്. കുങ്കുമം നിർമ്മിക്കാനായിട്ട് മഞ്ഞൾ, നാരങ്ങ, മെർക്കുറി എന്നിവയാണ് ഉപയോഗിക്കുന്നത്. പണ്ട് കാലം മുതൽ ആയുർവേദ ചികിത്സാ രംഗത്ത് മഞ്ഞൾ, നാരങ്ങ, മെർക്കുറി എന്നിവയുടെ മിശ്രിതം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സ്ത്രീകളിലെ ഗർഭധാരണശേഷി വർദ്ധിപ്പിക്കാനും ഉപയോഗിച്ചിരുന്നു. ഇതിലെ മെർക്കുറി BP നിയന്ത്രിക്കാൻ ഏറെ നല്ലതാണ്. മഞ്ഞളിനും നാരങ്ങയ്ക്കുമെല്ലാം അതിൻ്റേതായ ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളും ഉള്ളതാണ്. തലയിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. നെറുകയോട് അടുപ്പിച്ചു വരും ഈ ഗ്രന്ഥി. ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്ന പ്രവൃത്തിയാണ് സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് അമ്മയാകാൻ സമൂഹം വിവാഹശേഷമാണ് പ്രത്യക്ഷത്തിൽ അനുവാദം നൽകുന്നത്. ഗർഭം ധരിക്കാനുള്ള സ്ത്രീയുടെ ശേഷിയെ സൂചിപ്പിക്കുന്നത് ആർത്തവ രക്തത്തിൻ്റെ നിറമായ ചുവപ്പിലൂടെയാണ്. സ്ത്രീക്ക് അവളുടെ ഉള്ളിൽ സൃഷ്ടാവുമായി രക്തബന്ധമുള്ള ഒരു ജീവന് രൂപം നൽകാനുള്ള ശേഷിയുണ്ട്. ഇതിനവൾ തയ്യാറാണെന്നതിൻ്റെ സൂചന കൂടിയാണ് വിവാഹശേഷം നെറുകയിലെ കുങ്കുമം അണിയുന്നത്. പൂജയ്ക്കുമ്പോൾ പ്രധാനമായും കുങ്കുമം ഉപയോഗിക്കാറുണ്ട്. സ്ത്രീകളുടെ ശക്തിയെ സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണിത്. സ്ത്രീകളുടെ സീമന്തരേഖയിൽ വിവാഹവേളയിൽ വരൻ സിന്ദൂരമണിയിക്കുന്നു. സ്ത്രീയുടെ നെറുകയിൽ പുരുഷൻ ഇടുവിച്ചു കൊടുക്കുന്ന കുങ്കുമം അവളോടുള്ള പുരുഷന്റെ സംരക്ഷണ വാഗ്ദാനം കൂടിയാണ്. പുരുഷനാൽ സ്ത്രീക്ക് കിട്ടുന്ന സംരക്ഷണ വലയം. ഇതുപോലെ പുരുഷന്റെ ദീർഘായുസിനായി സ്ത്രീ ചെയ്യുന്ന ഒന്നുകൂടിയാണ് സീമന്തരേഖയിൽ സിന്ദൂരമണിയുന്നത്. ജ്യോതിശാസ്ത്രപരമായി സിന്ദൂരം തൊടുന്ന നെറുക മേടരാശിയുടെ സ്ഥാനമാണ്. മേടരാശിയുടെ ഗ്രഹമായി കണക്കാക്കപ്പെടുന്ന ചൊവ്വയെ ചുവപ്പ് കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് ചുവന്ന സിന്ദൂരം തൊടുന്നതിൻ്റെ ഒരു കാരണം. പാർവതീ ദേവിയുടെയും സതീദേവിയുടെയും ഊർജമായും ഈ സിന്ദൂരത്തെ കണക്കാക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.